ബോളിവുഡിലെ മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ഏറ്റവും താരമൂല്യമുള്ള നടിയായിരുന്നു ശ്രീദേവി. മരണം വരെയും തന്റെ നായികാ പദവി നിലനിർത്താൻ ശ്രീദേവിക്ക് സാധിച്ചു. ശ്രീദേവിയുടെ വിയോഗത്തിന് ശേഷം ഇപ്പോൾ രണ്ട് പെൺമക്കളും ബോളിവുഡിലെ നടിമാരായി മാറിയിരിക്കുകയാണ്. മൂത്ത മകൾ ജാൻവി കപൂറിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കാണുന്നതിന് മുൻപ് തന്നെ ശ്രീദേവി അന്തരിച്ചു. ഇപ്പോൾ ഇളയ മകൾ ഖുഷി കപൂറും സിനിമാ ലോകത്തേക്ക് കടന്നിട്ടുണ്ട്. ഖുഷിയുടെ അരങ്ങേറ്റത്തിന് പിന്നാലെ വീണ്ടും ജാൻവി കപൂറിനെ ചുറ്റിപ്പറ്റിയാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ബോളിവുഡ് നടി ജാൻവി കപൂറിന് ബോളിവുഡിനകത്തും പുറത്തും ഈ കാലയളവിനുള്ളിൽ നിരവധി ആരാധകർ ഉണ്ടായിട്ടുണ്ട്. സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന കോഫി വിത്ത് കരൺ എന്ന പരിപാടിയിൽ ജാൻവി കപൂറും ഈ അടുത്ത് വന്നു പോയിരുന്നു. ഇതിൽ ജാൻവി നടത്തിയ ചില വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച ചർച്ചയായി മാറിയിരുന്നു. വെറും അഞ്ചോ ആറോ വർഷം കൊണ്ട് ബോളിവുഡിൽ തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്താൻ ജാൻവി കപൂറിന് സാധിച്ചിട്ടുണ്ട്. ഇതോടെ ജാൻവിയുടെ താരമൂല്യവും കുതിച്ചുയർന്നു. നിലവിൽ കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്ന നിലയിലേക്ക് Janhvi Kapoor വളർന്നുവെന്നാണ് ബോളിവുഡിൽ നിന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏറ്റവും പുതിയതായി ജാൻവി അഭിനയിക്കുന്ന സിനിമയ്ക്ക് പത്ത് കോടിയോളം പ്രതിഫലമായി വാങ്ങിക്കുന്നതായിട്ടാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ബോളിവുഡിന് പുറമെ Janhvi Kapoor ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്തു കൂടി ചുവടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. തെലുങ്കിൽ star hero junior N T R നായകനായി എത്തുന്ന ദേവര എന്ന ചിത്രത്തിലൂടെയാണ് ജാൻവിയുടെ തെലുങ്കിലേക്കുള്ള അരങ്ങേറ്റം. ചിത്രത്തിന്റെ പുതിയ ഷെഡ്യൂൾ ഹൈദരാബാദിൽ ആരംഭിച്ചിട്ടുണ്ട്. ജാൻവി കപൂറും ഉടൻ തന്നെ സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് വിവരങ്ങൾ. അതേസമയം ജാൻവി കപൂറിന് ഈ സിനിമയിലൂടെ വമ്പൻ പ്രതിഫലം ലഭിച്ചതായി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി മാത്രം പത്ത് കോടി രൂപയോളം Janhvi Kapoor വാങ്ങിക്കുന്നതായിട്ടായിരുന്നു ഈ റിപ്പോർട്ടുകൾ. എന്നാൽ ഇത്രയും ഭീമമായ തുക ജാൻവിക്കില്ലെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പത്ത് കോടി രൂപ പ്രതിഫലം കിട്ടി എന്നത് വെറും അഭ്യൂഹമാണെന്നും പകരം ആറ് കോടി രൂപ മാത്രമാണ് ജാൻവി വാങ്ങിക്കുന്നതെന്നും തെലുങ്കിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും ഈ തുകയും ജാൻവിയുടെ കരിയറിലെ ഏറ്റവും ഉയർന്ന തുകയാണ്. Janhvi Kapoor മാത്രമല്ല, ബോളിവുഡിൽ നിന്നും സെയ്ഫ് അലി ഖാന്റെയും തെലുങ്ക് സിനിമയിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയാണ് ദേവര. കൊരട്ടാല ശിവയാണ് ദേവര സംവിധാനം ചെയ്യുന്നത്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നിർവഹിക്കുന്ന ഈ ചിത്രം ഈ വർഷം തന്നെ റിലീസിനെത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്. ഏപ്രിൽ അഞ്ചിന് സിനിമയുടെ റിലീസ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവരയ്ക്കൊപ്പം സൂര്യയുടെ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രത്തിലേക്കും ജാൻവിയെ പരിഗണിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അഞ്ഞൂറ് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ചിത്രത്തിൽ സൂര്യപുത്രനായ കർണന്റെ വേഷത്തിലാകും സൂര്യ എത്തുക എന്നതാണ് റിപ്പോർട്ട്. അതേസമയം മിസ്റ്റർ ആൻഡ് മിസ്സിസ് മഹി, ഉൽജഹ് എന്നിങ്ങനെയുള്ള സിനിമകളാണ് ഇനി ജാൻവി കപൂറിന്റേതായി വരാനിരിക്കുന്നത്. ഇതിനിടയിൽ ജാൻവി ഉടൻ വിവാഹിതയായേക്കും എന്ന തരത്തിലും ചില വാർത്തകൾ പ്രചരിച്ചു.
ജാൻവിയും ആൺസുഹൃത്തുമായ ശിഖർ പഹാരിയയും തമ്മിലുള്ള ബന്ധമാണ് ഇത്തരം ഊഹാപോഹങ്ങൾക്ക് വഴിതെളിച്ചത്. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളിലെ ചില ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് ഇവർ തമ്മിൽ വിവാഹിതരായേക്കുമെന്ന കിംവദന്തി പ്രചരിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.